ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്പെടുന്ന, അത്ഭുതപ്പെടുത്തുന്ന കുറച്ച് നല്ല ടിപ്സുകളും റെസിപ്പീസും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതും നമ്മൾ കിലോ കണക്കിന് ക്യാരറ്റ് വീട്ടിലുണ്ടായിട്ടും ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കോ. ഒട്ടും തന്നെ സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്ന് ആദ്യം തന്നെ കാണിക്കുന്നത് ക്യാരറ്റ് കൊണ്ടിട്ടുള്ള ഒരു അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ആ ബിരിയാണിക്കൊക്കെ സൈഡായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു അച്ചാറിൻ്റെ റെസിപ്പി. കൂട്ടത്തിൽ ഞാൻ ബീട്രൂട്ട് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മെയിനായിട്ട് ക്യാരറ്റും ബീട്രൂട്ട് തന്നെയാണ്. അപ്പോൾ ബീട്രൂട്ട് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് അതിൻ്റെ പകുതി മതിയാവും. അപ്പോൾ അത് രണ്ടും ഞാൻ ആദ്യം തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു പത്ത് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുതിർത്താൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരച്ചെടുക്കുകയാണ് വേണ്ടത്, അച്ചാറിലേക്ക് ഇത് അരച്ച് ചേർക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു കുതിർത്തിയ വെള്ളം ഉണ്ടല്ലോ, അതിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം. വേറെ അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ടതായിട്ടില്ല. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആദ്യം തന്നെ നല്ലെണ്ണ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അച്ചാറായതുകൊണ്ട് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ, മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്ക് സാധാരണ മുളക് പൊടി കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇടാവുന്നതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും അതുപോലെ കായത്തിൻ്റെ പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നാല് പൊടിയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ബീട്രൂട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഡേറ്റ്സിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് ചെറു തീയിലൊന്ന് മൂടി വെച്ചാൽ തന്നെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും, വെന്ത് കുറുകി കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ, അത് എടുക്കുന്ന ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട്. അപ്പോൾ അത് വറ്റി വരുന്ന സമയത്ത് വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതിലത്തെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് നല്ല കുറുകിയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വിനാഗിരി കൂട്ടോ കുറക്കുകയോ ചെയ്യാം. എന്നിട്ട് ആ ഒരു വിനാഗിരി കൂടി നന്നായിട്ട് തിളച്ച് വറ്റുന്നത് വരെ നമുക്കതൊന്ന് ചെറുതീയിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിടിലൻ അച്ചാർ, മംഗല ബിരിയാണിക്കൊക്കെ സാധാരണ സൈഡായിട്ട് കിട്ടുന്ന അച്ചാറാണിത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലേക്ക്, ഗ്ലാസ് ബോട്ടിലേക്കാക്കി വെക്കാവുന്നതാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം പുറത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു കേടും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. ഈ ഒരു പിക്കിൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ക്യാരറ്റൊക്കെ കഴിയാ കഴിക്കാത്തവരുണ്ടാവില്ലേ, ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒന്ന് തന്നെയാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ക്യാരറ്റൊക്കെ ബൾക്കായിട്ട് വാങ്ങുന്ന സമയത്ത് പുറത്തൊക്കെ വെക്കുമ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുന്ന സമയത്ത് നന്നായിട്ട് ഉണങ്ങി ചുക്കി ചുളുങ്ങി പോകാറുണ്ട്. ഇനി നമുക്കത് ഫ്രഷായിട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ഉഗ്രൻ ടിപ്പാണ് പറയുന്നത്. ക്യാരറ്റൊക്കെ മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം എടുക്കാൻ പറ്റിയ ഒരു പാത്രമോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ഗ്ലാസ് ബോട്ടിലോ എടുക്കുക. അതിൽ നിറയെ വെള്ളം എടുക്കുക, ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അതായത് ഉണങ്ങിയിട്ടുള്ള ക്യാരറ്റ്, വാടിയിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. നകക്കെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഫ്രിഡ്ജിനുള്ളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം എടുക്കുമ്പോഴേക്കും നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി വാടിപ്പോയതൊന്നും വലിച്ചെറിയണ്ട, ഇതുപോലെ ഫ്രഷാക്കി എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇനി കാണിക്കാൻ പോകുന്നത് ക്യാരറ്റ് വെച്ചിട്ട് നല്ലൊരു സ്മൂത്തി, അല്ലെങ്കിൽ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം എന്ന് തന്നെ വേണം പറയാനായിട്ട്. സമ്മറിലൊക്കെ നല്ല ചൂടുള്ള സമയത്ത് ഈ ഒരു ഐറ്റം ഒരു ഗ്ലാസ് ഒന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ദാഹവും ക്ഷീണവും എല്ലാം പമ്പെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പപ്പായ എടുത്തിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ വേവിച്ച ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും നാലഞ്ച് ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം മധുരത്തിന് ഞാനിവിടെ ഈത്തപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം, ഒരു കപ്പ് പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ചേർക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കണ്ണൂർ കോക്ടെയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് പറയുന്നത് ക്യാരറ്റൊക്കെ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഉഗ്രനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ദോശത്തവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക, ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് മുകളിലേക്ക് ഒരു കുഴിയൻ പാത്രം വെച്ചൊന്ന് മൂടിക്കൊടുക്കുക. ആവി പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് അതിന് മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റുള്ള സാധനം വെക്കുക. എന്നിട്ട് ചെറു തീയിലൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് വേറെ പാത്രങ്ങളൊന്നുമില്ലാതെ ഒരുപാട് വെള്ളമൊഴിച്ചൊന്നും വേവിക്കാതെ തന്നെ നമുക്ക് ക്യാരറ്റ് പെട്ടെന്ന് വേവിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.
അടുത്തതായിട്ട് പറയാൻ പോകുന്നതുണ്ടല്ലോ, ഒരു ക്യാരറ്റും പച്ചമാങ്ങയും ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഒഴിച്ചുകറി ഇതുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. മാത്രമല്ല കേട്ടോ, ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഉണ്ടാകുന്ന ആ ഒരു ജലദോഷ, പനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. വരാതെ ഇരിക്കാനും ഇത് ഒരു പ്രതിരോധ മരുന്ന് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നാട്ടിൽ പോയ സമയത്ത് ഒരു വൈദ്യരെ കുറിച്ച് തന്നിട്ടുള്ള കിഡ്നി ടോണിക്, അതായത് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും ഉള്ളവർക്കൊക്കെ ഇത് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും, പിന്നെ ശരീരത്തിൽ ഉണ്ടാവുന്ന മുഴകളൊക്കെ ഉണ്ടല്ലോ, അസാധാരണമായിട്ട് ഉണ്ടാവുന്ന മുഴകളൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ ഈ ഒരു ടോണിക്ക്, അതായത് ടോ കിഡ്നി ടോണിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള റെസിപ്പി വേറെയാണ്, പക്ഷേ അതിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷനായിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിലെന്ന് പറയുമ്പോൾ വെള്ളം പോലെ കുടിക്കാനുള്ള ഒരു സംഭവമാണ് ഇതെന്ന് പറയുമ്പോൾ ഞാനത് ശരിക്കും അതൊരു ഒഴിച്ചുകറിയാക്കി മാറ്റി എന്നുള്ളതാണ് സത്യം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു പച്ചമാങ്ങ, ഇത് മൂന്നും നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. പച്ചമാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് പകുതിയോ ഒന്നോ ആക്കിയിട്ട് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അര പകുതിയാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ ഇത് മൂന്നും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു ചട്ടി വെച്ച് ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് ഉലുവ കുറച്ചിട്ട് പിന്നെ നമുക്ക് ചതച്ച് വെച്ച സാധനങ്ങൾ, അതായത് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരുപാട് കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ട് ചതച്ച് വെച്ചത്, ആ ചതച്ച് വെച്ചത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇടാം. ആദ്യം തന്നെ തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ക്യാരറ്റ് അരച്ചതെടുത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പച്ചമാങ്ങ അരച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളച്ച് അത് വെന്ത് കുറുകി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരൾ ടോണിക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ചോറിന് വേറെ ഒരു കൂട്ടാനും ഇല്ലെങ്കിലും ഇതൊന്ന് മാത്രം മതിയാകും നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് നിറം വയ്ക്കാം, നമ്മുടെ സ്കിന്ന്, ചർമ്മം മൊത്തമായിട്ട്, മുഖം മാത്രമല്ല കേട്ടോ, ശരീരം മൊത്തം നന്നായിട്ട് നിറം വയ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് ഒരു ക്യാരറ്റ് ഉപയോഗിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു കപ്പ് വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അത് ആ ഒരു കളറ് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. കരിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ അരിച്ചെടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചർമ്മം പതുക്കെ പതുക്കെ നന്നായിട്ട് വെളുത്ത് വരുന്നത് കാണാം. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ റിസൾട്ട് എന്തായാലും ലഭിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഞാനിപ്പോൾ ഈ പറഞ്ഞ അളവിന് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദേഹം മുഴുവനും തേക്കാനുണ്ടാവുന്നത് അത് ഒരു രണ്ട് മൂന്നാഴ്ച വരെ എന്തായാലും ഈ ഒരു എണ്ണ ഉണ്ടാവും കേട്ടോ. ഇനി അതിൽ നിന്നും ആ ഒരു വറുത്ത് എടുത്ത് മാറ്റിയ ആ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു ഫ്രൈ ഉണ്ടല്ലോ, അത് നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കളയൊന്നും വേണ്ട. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കൂലേ, ആ സമയത്ത് ഈ ഒരു ഫ്രൈ നമുക്ക് ഓണിയൻ ഫ്രൈ ഒക്കെ ഇടുന്നത് പോലെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല സ്മെല്ലും ആയിരിക്കും. അപ്പോൾ ഇത് അങ്ങനെയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ബ്യൂട്ടി കെയർ ടിപ്പ് എന്തായാലും എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.